കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. Vadakkanchery പുഴപ്പാലത്തിന് സമീപം ഇരുചക്രവാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒറ്റപ്പാലം സ്വദേശിക്ക് പരിക്കേറ്റു. wadakkanchery പുഴപ്പാലത്തിന് സമീപം ഉച്ചയ്ക്ക് 3 മണിയോടെയായിരുന്നു സംഭവം. സ്കൂട്ടറും ബുള്ളറ്റും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ബുള്ളറ്റ് യാത്രികനായ ഒറ്റപ്പാലം സ്വദേശി റിട്ടയേർഡ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥനും ഇൻഷുറൻസ് ഇൻവെസ്റ്റിഗേറ്ററുമായ PK Achuthan ഉണ്ണിക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഇദ്ദേഹത്തെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവാഹനങ്ങൾക്കും ചെറിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. VCV news, Vadakkanchery.